അപ്പോൾ നമസ്കാരം സുഹൃത്തുക്കളെ, എന്നാണ്ട് വിശേഷമൊക്കെ? അപ്പോൾ നമ്മൾ ഇന്നൊരു എന്നാ പറയണ്ടേ, ഒരു റിസോർട്ട് വിസിറ്റ് ചെയ്യാൻ വന്നതാണ്. വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, അപ്പം നല്ലൊരു അടിപൊളി റിസോർട്ടിൽ വന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്രധാന കോട്ടേജുകൾ ഇങ്ങോട്ടാണ്. അപ്പോൾ അതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇൻട്രോ പറയണല്ലോ, ഒരു വ്ളോഗ് തുടങ്ങുന്നതിന് മുമ്പ് എന്നും നമ്മൾ ഇൻട്രോ പറഞ്ഞ് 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 തുടങ്ങി തുടങ്ങി അത് നമ്മൾ അങ്ങനെ ശീലമായിപ്പോയി. അതുകൊണ്ട് പറഞ്ഞു തുടങ്ങുകയാണ്. ഇത് കാപ്പിമല എന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത് റിസോർട്ട്. കാപ്പിമല ടൗണിൽ നിന്ന് കുറച്ചേ ഉള്ളൂ, ഒരു പത്ത് നാനൂറ് അഞ്ഞൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ റിസോർട്ടിലേക്കുള്ള വഴി അവിടെ തൊട്ടടുത്ത് തന്നെയാണ്. എന്നാ പറയണ്ടേ, മറു സൈഡ് കാണുന്ന കണ്ണൂർ എയർപോർട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണാം. അടിപൊളി ഒരു പൂളുണ്ട്, പിന്നെ ഒരു ഹട്ട് പോലത്തെ ഒരു കോട്ടേജ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് കാണാം. അപാര പൊളി വൈബാണ് കേട്ടോ, നിങ്ങൾ കാണണം ഇതിൻ്റെ എന്നാ പറയണ്ടേ, അത് കർണാടക ഫോറസ്റ്റാണ് കംപ്ലീറ്റ് കാണുന്നത്. നമ്മൾ ചിത്രം വരച്ചതുപോലത്തെ മനോഹരമായ മഞ്ഞും അതുപോലെ തന്നെ കാർമേഘങ്ങളൊക്കെ ഇറങ്ങി അടിപൊളി വൈബാണ് ഈ സ്ഥലത്തിൻ്റെ ഇത്. എന്നാ പറയണ, നല്ല തണുപ്പ്, കാറ്റ്, എന്നാ പറയണ പിന്നെ പറയുന്നുണ്ടല്ലേ, നല്ല കാറ്റും എന്താ കിളികളുടെയും പക്ഷികളുടെയും എല്ലാത്തിൻ്റെയും ശബ്ദവും അടിപൊളിയല്ലേ. അതുപോലെ തന്നെ ഈ സ്ഥലമാണെങ്കിൽ തന്നെ ഇതാണ് കോട്ടേജുകളിലൊന്ന്. ഇവിടെ രണ്ട് ബെഡ്റൂം അവിടെ ഉള്ളത്. ഈ ഇവിടെ ഊഞ്ഞാലാടാനും അതുപോലെ ഇവിടെ തന്നെ നമുക്ക് ഈ രാത്രിയിൽ ഈ ദൃശ്യം കാണണം, അടിപൊളിയാണ്. ആ ലവ് ഭയങ്കര ഒരു ആകർഷണമുള്ളൊരു സംഭവം. രാത്രിയിലെ വിഷ്വലിൽ രാത്രിയിൽ ഉള്ള വിഷ്വൽ കാണിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത്ര അടിപൊളിയാണ് ഇവിടം കാണാൻ തന്നെ.
ഞാൻ പല സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇത്രയും നല്ലൊരു പൂള് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. കാരണം അത്ര വലിപ്പമുണ്ട്. നമുക്കൊരു പത്ത് ഇരുപത് പേർക്കെങ്കിലും കുളിക്കാവുന്ന രീതിയിലുള്ള നല്ല വലിപ്പമുള്ള പൂളാണ്. ഏതായാലും ഒന്ന് ഇറങ്ങി ഒന്ന് കുളിച്ച് നോക്കട്ടെ. ഹലോ ഗൈസ്, എപ്പോഴും ഗൈസ് ഗൈസ് എന്ന് പറയുന്നതുകൊണ്ട് പൂളിലൊന്ന് ഇറങ്ങി നോക്കാം. ഇതാണ് പൂളിൻ്റെ കാഴ്ചകൾ. നമുക്ക് അങ്ങോട്ട് ദൂരെ മലനിരകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ പൂളിൽ കിടക്കാം. നല്ല ഒരു വൈബാണ് പൂളിൻ്റെ. എന്നാ പറയണ്ട, അത് അനുഭവിച്ചറിഞ്ഞല്ലേ മനസ്സിലാവുള്ളൂ. നമ്മൾ വീഡിയോ കൂടെ അല്ലെങ്കിൽ ബ്ലോഗിൽ കൂടെ പറഞ്ഞാൽ എത്രയാണെന്ന് മനസ്സിലാവുള്ളൂ. ഈ പൂളിൽ ഇങ്ങനെ കിടക്കുക, അടിപൊളിയായിട്ടിങ്ങനെ നല്ലൊരു അടിപൊളി ഒരു ആർച്ച് ആയിരിക്കും ലവിൻ്റെ ഒരു സംഭവം. നിങ്ങൾ കുറച്ച് മുമ്പ് ഞാൻ കാണിച്ചായിരുന്നു. ഒന്നും കൂടി ഒന്നുകൂടെ പറയാം. അതുപോലെ എന്നെ കപ്പിൾ ഫോട്ടോസ് എടുക്കാൻ സിംഗിൾ എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ വലിയ വലിയ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ പോകുമ്പോൾ ഈ ലവ് ലവിൻ്റെ ഒരു ആർച്ച് ഉണ്ട്, I love you എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചേക്കാം. അതുപോലെ ലവിൻ്റെ ഒരു സംവിധാനമാണ്. നല്ല ഈ രാത്രിയിലെ ഒരു വൈബ് ഭയങ്കര കോടയും മഞ്ഞും ആ കാണുന്നതൊക്കെ ടൗൺ ഏരിയയൊക്കെ അങ്ങോട്ടേക്ക് ദൂരോട്ട് കാണുന്നത് കേട്ടോ. ഇതൊന്നും തൊട്ടടുത്ത സ്ഥലങ്ങളല്ല, ഒരു പതിനഞ്ചും ഇരുപതും കിലോമീറ്റർ. നല്ല കാറ്റൊക്കെ ആയിട്ട് അതിമനോഹരമായിട്ടുള്ളൊരു ദൃശ്യമല്ലേ. നിങ്ങളിപ്പോൾ നിങ്ങൾ ആ പൂളൊക്കെ കണ്ട കാണിച്ചു. പൂളെന്ന് പറഞ്ഞാൽ ഒരു പത്തിരുപത് പേർക്കൊക്കെ കുളിക്കാൻ പറ്റിയ അത്ര വലിയ പൂളാണ്. അത്ര വലിയ പൂളൊക്കെ ഞാൻ പുറത്തോട്ടൊക്കെ പോയപ്പോഴാണ് കണ്ടിട്ടുള്ളത്. അത്ര വലിയ പൂളും നല്ലൊരു ആംബിയൻസാണ്. നമുക്ക് ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ടൊക്കെ വന്നാൽ നല്ല എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ. പിന്നെ കൂടുതൽ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കാം.
ആ പകലാ കോട്ടേജ്.
ഇത് നമ്മൾ ഒരു കോട്ടേജിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ബാക്കി ഇവിടുത്തെ ആ ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാം. നല്ലൊരു ആംബിയൻസാണ് ഇവിടുത്തെ. നിങ്ങൾ നോക്കി, ഒന്നാമത്തെ കോട്ടേജ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. അവിടെ രണ്ട് കോട്ടേജ് അങ്ങോട്ടേക്ക്.
ഇത് സെൻട്രലായിട്ട് ഒരു ഒരു ഫോട്ടോ സെഷനൊക്കെ ആയിട്ട് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ലവിൻ്റെ ഇതാണ് കേട്ടോ. നമ്മൾ പല സ്ഥലങ്ങളിൽ പോകുമ്പം കാണുന്നല്ലേ ലവിൻ്റെ ഒരു സം ഒരു സിമ്പിളാണ്. നല്ലൊരു ഭംഗിയത്, ഒരു ഫോട്ടോ പോയിൻ്റാണ് ശരിക്കും അത്. എന്തൊരു പച്ചപ്പാന്നറിയ, എത്ര മനോഹരമാണ് കാഴ്ചക്ക്, അതിമനോഹരമാണ്. ഗ്രില്ലിങ് പരിപാടിയാണ് ഇവിടെ. ഗ്രില്ലൊക്കെ കൂട്ടി ഇവിടെ വരുന്ന എല്ലാ ഗസ്റ്റുകളും ഇങ്ങനെ പറയുന്നതനുസരിച്ച്, അവർ പറയുന്നതനുസരിച്ച് ഇവിടെ ഗ്രില്ല് ചെയ്ത് കൊടുക്കും. ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ടിൽ തന്നെ അങ്ങനെ സെറ്റപ്പൊക്കെ ആക്കി വെച്ച് ഗ്രില്ലിങ് മെഷീനൊക്കെ വെച്ച് നമ്മൾ സെറ്റപ്പ് ആക്കി കൊടുക്കും. ഇത് ഈ ക്യാമ്പ് ചെയ്യുന്നവരുടെ ഒരു ഒരു പാട്ടാണ്. പിന്നെ ബോക്സൊക്കെ വെച്ച് പാട്ടൊക്കെ വെച്ച് നല്ലൊരു ആംബിയൻസാണ്. ഇത് ഗ്രില്ലിങ് പരിപാടി ഇതാണ്. ചിക്കൻ ഇങ്ങനെ ഇതിന് എന്താ പറയാ, ബാർബിക്യൂ എന്നല്ലേ പറയാ, ബാർബിക്യൂ ആണ് ചിക്കൻ. ആ ഷേപ്പ് ആക്കിയിട്ട് കരിയും ചിരട്ടക്കരിയും എല്ലാം കൂടെ കൂട്ടി ഇതാക്കിയിട്ട് ഉള്ള പരിപാടി. ഇത് ഫാനിങ്ങനെ ഇത് എന്താ പറയണ്ടേ, പെട്ടെന്ന് തീ കൂടാൻ വേണ്ടിയിട്ടാണ് ഫാനിങ്ങനെ വെക്കുക. ഇതിൻ്റെ ഒരു ഭംഗിയാണ്. പല കളറിലുള്ള ബൾബ് ലൈറ്റ്, നല്ല സ്റ്റൈലല്ലേ. എനിക്ക് പൂള് നോക്കി എത്ര ഭംഗിയാണ് നോക്കി. എന്നാ നിങ്ങൾക്ക് ഒരുപാട് ടൗണ് കാണാൻ പറ്റും. എനിക്ക് ആ കാണുന്ന മിന്നാമിനിങ്ങനെ പോലെ ഇരിക്കുന്നത് മുഴുവൻ ടൗണുകളാണ്. തളിപ്പറമ്പ്, ആലക്കോട്, അതുപോലെ തന്നെ എയർപോർട്ട്, അതൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഒരു രക്ഷയില്ല രാത്രിയിലെ ഈ വൈബെന്ന് പറഞ്ഞാൽ എന്നാ രസം നോക്കി. എനിക്കിഷ്ടപ്പെട്ട ഈ മഴയും ഈ പച്ചപ്പും എല്ലാം കൂടി ഒരു സമയത്ത് വരുമ്പോൾ, അതായത് മഞ്ഞിങ്ങനെ അവിടുന്ന് കയറി വരും, നമുക്ക് ക്യാമറയിൽ തന്നെ കാണാൻ പറ്റും. നമുക്ക് അവിടെ വ്യക്തതയില്ല. ഇപ്പം ഇത് കണ്ടോ, മഴ പെയ്തുകൊണ്ടിരിക്കുന്ന, മഴ പെയ്യുമ്പോഴാണ് ഞാൻ പുറത്തോട്ടിറങ്ങുന്നത്. ഇപ്പം ഇതാ ഒരു തണുപ്പെന്നറിയാം, അടിപൊളി തണുപ്പത്ത് ഇങ്ങനെ ചെറിയ ചാറ്റൽ മഴയും മൊത്തം ആ ഒരു എന്നാ പറയണ്ടേ, ആ ഒരു പച്ചപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. അതിൻ്റെ ലൈറ്റിങ്ങും ആ റിസോർട്ടും ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. കാണാൻ കാഴ്ച കാണാൻ എന്തൊരു ഭംഗിയെന്നറിയാം. അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റേയും അതിലെ റൂമും റൂമൊക്കെ നല്ല അടിപൊളി ബെഡ് സ്പേസൊക്കെ കാണുന്ന നല്ല അടിപൊളിയായിട്ടൊക്കെയുള്ള റൂമുകളാണ്. അതുപോലെ ഒരു ഒന്നാമത്തെ കോട്ടേജ് ഞാൻ പറഞ്ഞത് അതിമനോഹരമാണ്. ആ കോട്ടേജിൻ്റെ വീഡിയോ ഞാൻ ഫോട്ടോ ഞാൻ ഇപ്പോൾ കാണിക്കാം. കോട്ടേജ് ഒന്നാമത്തെ കോട്ടേജിൻ്റെ വ്യൂ എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്പൺ ഗ്ലാസ്സാണ്. അതിലൂടെ നമുക്ക് പുറത്തെ എന്നാ പറയണ്ടേ, സൂര്യോദയവും അസ്തമയവും ഒക്കെ ഇങ്ങനെ കണ്ട് കിടക്കാം. ഇതാണ് കേട്ടോ ആദ്യത്തെ റൂം. ആദ്യത്തെ റൂം ഇതാണ്. പിന്നെ ഏറ്റവും വ്യൂ ഉള്ള റൂം ഇതാണ്. ഈ ബാൽക്കണി വ്യൂ ഉള്ളതും എന്നാ പറയണ്ടേ, കുറച്ച് ഹൈറ്റുള്ള ഹട്ട് പോലെ ചെയ്തേക്കുന്നതാണ്. ഇത് വേറെ റൂമാണ്. എന്തായാലും പൊളി വൈബാട്ടോ. പൊന്നുവിനൊക്കെ അടിച്ചു പൊളിക്കാൻ കിട്ടിയ ഏറ്റവും വലിയൊരു സമയമാണ്. പൊന്നും ബാബയൊക്കെ ആടി തിമിർത്ത് അല്ലേ, ഡാൻസെല്ലാം കളിച്ച് അടിപൊളിയായിരുന്നു. പിള്ളേർക്കൊക്കെ ഫാമിലിക്കൊക്കെ വരാൻ പറ്റിയ നല്ലൊരു വൈബുള്ള നല്ല പ്രൈവസി ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. പിറ്റേന്ന് രാവിലത്തെ മോർണിംഗ് വൈബാട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. നോക്കി നമ്മൾ പണ്ട് പടങ്ങളിലൊക്കെ കണ്ട പോലെ കാർമേഘവും മഞ്ഞും അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക പ്രകൃതി ഇങ്ങനെ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന പോലെ എന്തൊരു ഭംഗിയാന്ന് നോക്കിയത്. അപ്പോൾ ഇന്നത്തെ യാത്ര ഇവിടുന്ന് സൈനിങ് ഓഫ് ചെയ്യുകയാണ്. മറ്റൊരു യാത്രയുമായിട്ട് കണ്ടുമുട്ടാം. കാരണം അതിമനോഹരമായൊരു പ്രകൃതിയും അല്ലേ, എനിക്ക് ഇത്ര മനോഹരമായൊരു പ്രകൃതി, ഇത്ര രാവിലത്തെ ഒരു മോർണിംഗ് വൈബ് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അടുത്തൊന്നും ഇങ്ങനെയൊരു സംഭവം കണ്ടിട്ടുമില്ല, അനുഭവിച്ചിട്ടുമില്ല. ഇത്ര മനോഹര മനോഹര മനോഹരിതമാണ്, ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ ഇവിടുന്ന് ഈ പച്ചപ്പും ഹരിതാപവും നിറഞ്ഞ ഈ അടിപൊളി റിസോർട്ട് എന്നാ പറയണ്ടേ, പറയാൻ വാക്കുകളൊന്നുമില്ല. രാത്രി രാത്രിയിലൊക്കെ നിങ്ങൾ കണ്ടതാണ്, നല്ല മഞ്ഞൊക്കെ ഇങ്ങനെ ഇറങ്ങുകയും നല്ല കാലാവസ്ഥയും നല്ല സെറ്റപ്പ് വൈബും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല ഫുഡും നല്ല ഇതായിരുന്നു കേട്ടോ. എല്ലാം കൊണ്ടും അടിപൊളി റിസോർട്ടാണ്. സാധിക്കുന്നവരൊക്കെ വരെ ഞാൻ ഇവിടുത്തെ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ഇതിനകത്തിടാം. പൈതൽ മൗണ്ട് എന്ന് പറഞ്ഞ റിസോർട്ടാണ് ഇത്. കണ്ണൂർ ജില്ലയിലാണ്, കാപ്പിമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Okay, bye.